ഹലോ എവരിവൺ, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഐസിയു വാസത്തെ പറ്റിയിട്ടാണ്. പ്രഗ്നൻസി പീരീഡ് നമ്മൾ ICUയിലാവാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല, ഒന്ന് സംസാരിക്കാൻ പറ്റില്ല. ആകെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നേരം നമുക്ക് കാണാൻ പറ്റും. ഫുഡാണെങ്കിലും സിസ്റ്റേഴ്സ് മേടിച്ചുകൊണ്ട് വരും, നമുക്ക് തരും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആളെ ബൈസ്റ്റാൻഡറിനെ കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും കാണാതെ ഇങ്ങനെ കിടക്കുക. എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നാൽ മതി എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, 5 ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നു കേട്ടോ. അപ്പം പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ BPയുടെ മരുന്ന് ഞാൻ കഴിച്ചില്ല രാത്രിയിൽ. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ കിടന്നുറങ്ങി. എല്ലാ ദിവസത്തെ പോലെ ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാത്രിയിൽ എപ്പോഴും എൻ്റെ BP നോർമലായിരിക്കും കേട്ടോ. അപ്പോൾ സിസ്റ്റേഴ്സ് നോക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ കയ്യിൽ BP cough കെട്ടിയിട്ടുണ്ട്, ഒരു കയ്യിൽ BP cough കെട്ടിയിട്ടുണ്ട്, രണ്ട് കയ്യിലും ക്യാനുല കണക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ECGയുടെ സംഭവം എല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിൽ നമുക്ക് ഹാർട്ട് ബീറ്റും മറ്റേ ഓക്സിജൻ ലെവലൊക്കെ നോക്കാനുള്ള അത് ടെമ്പറേച്ചറൊക്കെ നോക്കാനുള്ള അത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിക്ക് വഴിയെ കിടന്നുറങ്ങാൻ പറ്റുമോ? ചെരിയാൻ പറ്റില്ല. പ്രഗ്നൻസിയുടെ ബുദ്ധിമുട്ട് വേറെ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ 5 ദിവസം കിടക്കാന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ അൺസഹിക്കബിളായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ആർക്കും ഈ അവസ്ഥ വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് പ്രിയപ്പെട്ട ആരെയും കാണാൻ പറ്റാതെ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓ എൻ്റെ പൊന്നെ, ആ സമയത്ത് എൻ്റെ ഉള്ളിലുള്ള കുട്ടീനെ പോലും ഞാൻ ഓർത്തിട്ടില്ല എന്നുള്ളതാണ്. കേൾക്കുമ്പം പലരും വിചാരിക്കും, പക്ഷെ എന്നാൽ പോലും എൻ്റെ കുട്ടിയെ പോലും ഞാൻ ഓർത്തില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും BPയുടെ മരുന്ന് കഴിക്കണം എന്നറിയാം, പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഞാനത് കഴിച്ചില്ല? ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് വൊമിറ്റ് ചെയ്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളു. പിറ്റേ ദിവസം അത് ഒരുമാതിരി ഓക്കെ ആയി. പക്ഷേ ഡെയിലി BPയുടെ മരുന്ന് മാറ്റി മാറ്റി എന്ന് വെച്ചാൽ BPയുടെ മരുന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തലവേദന, തല അനക്കാൻ പറ്റണില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. വരുമ്പോൾ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കാമായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഞാനെത്തി. എനിക്ക് മടുത്തെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എഴുന്നേറ്റ് നടക്കും എന്ന് പോലും എൻ്റെ മോനെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു പോയി ആ സമയത്ത്. അന്നേരം കുട്ടീനെ പറ്റി ഒന്നിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. നമുക്ക് ആകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രസ്ട്രേറ്റഡ് വേൾഡാണ് ആ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു രാത്രിയിൽ എന്തായാലും ഞാൻ മരുന്ന് കഴിച്ചില്ല, എൻ്റെ BP നോർമലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ റൗണ്ട്സിന് വരുന്നു, BP നോക്കുന്നു, BP നോർമലല്ല, BP കൂടുതലാണ് കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുമ്പോഴാണ് ഞാൻ ഈ BPയുടെ മരുന്ന് കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ തലവേദനയായിരുന്നു, ഞാനോട് ഇൻഫോം ചെയ്തു. എന്നിട്ട് മെഗിൻ എന്നോട് ആ മരുന്ന് തന്നെ കഴിക്കാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കഴിക്കാതിരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഡോക്ടർ ചാർട്ടിൽ എഴുതി വെച്ചു, പേഷ്യൻ്റ് കോപ്പറേറ്റീവ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചു. ഇത്രയും പുള്ളി ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയെങ്കിലും മരുന്ന് എന്തായാലും വേറെ മാറ്റി തന്നു കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞപ്പോൾ എനിക്ക് മാറ്റി തന്നില്ല. പിന്നെ നെഗിൻ എന്നോട് ആ മരുന്ന് തന്നെ കഴിക്കാൻ പറഞ്ഞപ്പോഴാണ് മരുന്ന് പിന്നെയും മാറ്റി തന്നു. അങ്ങനെ മരുന്ന് തന്ന മരുന്ന് കഴിച്ചു. അപ്പോൾ പിന്നെ ആ മരുന്ന് നിർത്തിയപ്പോൾ എൻ്റെ തലവേദന മാറി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും BP ഏകദേശം ഒന്ന് നോർമലായി വന്നു. പിന്നെ എപ്പോഴും രാവിലെ നോർമലായിരിക്കും, പിന്നെ രണ്ടാമത് നോക്കുമ്പോഴാണ് ഈ നോർമാലിറ്റി കാണുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്നെ കണ്ടുകൊണ്ടിരുന്ന ഫിസിഷ്യനും മടുത്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ BP ഒരു സമയത്ത് നോർമലായിരിക്കും, ചില സമയത്ത് ഇങ്ങനെ വേരിയേഷൻ, അതായത് എപ്പോഴും സ്റ്റഡി സ്റ്റേറ്റ് അല്ല. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ എന്തായാലും നോക്കി BP നോർമലാണ്. വേഗം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതായത് എൻ്റെ പാരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് എന്തിനാണ് ഫിസിഷ്യൻ്റെ ഇതിൽ ICU admission വേണ്ട, ഗൈനക്കോളജിസ്റ്റ് നോക്കട്ടെ എന്നുള്ള മട്ടിലാണ് അവസാനം ഡോക്ടർ വന്ന് എത്തിയത്. അങ്ങനെ റൂമിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തു. എങ്ങനെയെങ്കിലും എനിക്ക് റൂമിലേക്ക് പോയാൽ മതി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ICUവിൽ കിടക്കുമ്പോഴത്തേക്കും തലവേദനയാണ്, ഛർദി. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, രാത്രി മുഴുവൻ ഞാൻ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ICUവിൽ കുറച്ച് ചില ബോധമുള്ള പേഷ്യൻസൊക്കെയാണ് കേട്ടോ. അത് എന്താ പറയുക, മെയിൻ ICU അല്ല, അതിന് താഴെയുള്ള ICUവിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇച്ചിരി വർത്തമാനം പറയുന്ന ഒരു അപ്പാപ്പനുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് കരയുമ്പോഴത്തേക്കും അപ്പാപ്പൻ ആ സിസ്റ്ററോട് പറയുന്നുണ്ട്, അതിനൊരു കട്ടൻ കാപ്പി ഇട്ട് കൊടുക്ക്, അതിന് വയ്യ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ആ അപ്പാപ്പൻ എന്നോട് പറയും, എത്രയും പെട്ടെന്ന് ഇവിടുന്ന്, പുള്ളിയുടെ മൈൻഡ് സെറ്റ് എന്താണെന്നറിയാം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോളൂ, ഇവിടുന്ന് ഇവിടെ കിടക്കുന്ന ആൾക്കാരൊന്നും ഇവർ നോക്കൂല, രക്ഷപ്പെടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ വേറൊരു വേൾഡിലാണ് അന്നേരം ഇങ്ങനത്തെ ഉപദേശങ്ങൾ കൂടി കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും അല്ലായിരുന്നു എൻ്റെ വിഷയം, എനിക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാന്നുള്ളതായിരുന്നു കേട്ടോ. എന്തായാലും ദൈവവശാൽ ഭാഗ്യവശാൽ അഞ്ചാമത്തെ ദിവസം എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ BP വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ദിവസം വർത്താനം പറയാണ്ട് കിടന്നതുകൊണ്ട് ഏതാണ്ട് മനുഷ്യനെ കടിച്ചു കീറാൻ ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴും പക്ഷേ എനിക്ക് എഴുന്നേറ്റെടുക്കാനോ എന്താ പറയുക, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ര ഇതിലായിപ്പോയി. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ നടന്നൊക്കെയാണ് വന്നത്. പക്ഷേ എനിക്ക് പിന്നെ നടക്കാനും തന്നെ കുളിക്കാൻ പോലും ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് വന്നത്. അപ്പോൾ എന്നിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എന്നെ എൻ്റെ ഹസ്ബൻഡാണ് കുളിപ്പിച്ചൊക്കെ തന്നത്. അപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ഒന്നും കൂടി നമ്മൾ സോഡിയം ഒക്കെ ചെക്ക് ചെയ്തു. സോഡിയം ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് സോഡിയം പിന്നെയും കുറവ്. അപ്പോൾ സോഡിയം പിന്നെയും കയറ്റണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വില്ലിങ് അല്ല, സോഡിയം കയറ്റുന്നത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സോഡിയം ഫസ്റ്റ് ഡേ അല്ല, സെക്കൻഡ് പിന്നെ ഒന്നുകൂടി കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കയറുമ്പോഴത്തേക്കും നമ്മൾ മോട്ടർ പമ്പ് ചെയ്യുന്ന പോലെ കയ്യിലിങ്ങനെ വൈബ്രേഷൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് നെർവ്സിനൊന്നും ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പോലും അതിന് ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് അതുപോലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ബോഡി ആ രീതിയിലേക്ക് ഞാൻ എത്തിപ്പോയായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സോഡിയം കയറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റ് അനീഷ മേഡത്തിനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. എനിക്ക് താല്പര്യമില്ല, എനിക്ക് പിന്നെ മാത്രമല്ല ഞാൻ ഈ ഫിസിഷ്യൻ്റെ കീഴിൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ അനീഷ മേഡം ഓക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഫിസിഷ്യനെ റിനയിൽ കാണാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ക്രാഫ്റ്റിലെ ഫിസിഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്തിയത്. പിന്നെ ഞാൻ ആ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെ നമ്മൾ റിനയിൽ വന്ന് ഫിസിഷ്യനെ കണ്ടു. പക്ഷേ പറയട്ടെ, എനിക്ക് സോഡിയം ഒന്നും അവിടെ കയറ്റിയില്ല. അവർ നോക്കട്ടെ എന്ന് ഒബ്സർവേഷനിൽ, സോഡിയം ഒന്നും ചെയ്തില്ല, ഒബ്സർവേഷനിൽ കിടത്തി. പിന്നെ പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വോമിറ്റിംഗ് ഇതൊക്കെ കുറഞ്ഞ് ഞാൻ നോർമലി ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ സോഡിയം ലെവൽ തന്നെ കയറി വരാൻ തുടങ്ങി. ഒരു സോഡിയം കയറ്റാണ്ട് തന്നെ തന്നെ കയറി വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മാത്രമല്ല അവർ പറഞ്ഞു, ഞാൻ BP ആണെന്ന് പറഞ്ഞു BPയുടെ മെഡിസിൻ എടുത്തും കൂടാതെ ഞാൻ ഉപ്പ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തിരുന്നു. ഇങ്ങനെ കൺട്രോൾ ചെയ്യരുത്, ഡെയിലി ഒരു ഇത്ര ഗ്രാം ഉപ്പെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഡയറ്റും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ സോഡിയം ലെവൽ തന്നെ കയറി വരാൻ തുടങ്ങി. പിന്നെ ഞാൻ കയറ്റിയില്ല കേട്ടോ, സോഡിയം കയറ്റേണ്ടി വന്നില്ല. പിറ്റേ ദിവസം എന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ്, ഒരു ദിവസം അവിടെ അഡ്മിഷനായിരുന്നു, എന്നെ ഡിസ്ചാർജ് ചെയ്തു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇതൊക്കെയാണ് എൻ്റെ ICU അഡ്മിഷൻ്റെ കഥ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ICU admission എന്ന് പറഞ്ഞാൽ വളരെ ഹൊറിബിളായിട്ടുള്ള സംഭവമാണ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോണ ദിവസം തലവേദന എടുത്ത് ആകെ വീട്ടിൽ നിന്ന വേഷത്തിൽ വീട്ടിൽ നിന്ന് ഡ്രസ്സ് മാത്രം മാറി മുടിയൊന്നും മര്യാദയ്ക്ക് കെട്ടാണ്ടാണ് പോയത്. അപ്പോൾ ICUവിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ മുടിയൊന്നും കെട്ടാനായിട്ട് എൻ്റെ കയ്യിൽ ഒരു സാധനമില്ല. അങ്ങനെ ലാസ്റ്റ് മുടിയൊക്കെ ജട പിടിച്ച് അവരവിടെ നിന്ന് ഏതോ ഒരു എന്താ പറയുക ബാൻഡോ വള്ളി എന്തോ ഇട്ട് അവിടുത്തെ ചേച്ചിമാർ എൻ്റെ മുടി മൊത്തം അങ്ങനെ അത്യാവശ്യം നീളമുള്ള മുടിയായിരുന്നു, പൊക്കി കെട്ടി മൊത്തം ഒരു ഭ്രാന്തിയെ പോലെയൊക്കെയാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടോ. അതും കൂടെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ റൂമിൽ വന്ന് എന്നിട്ടാണ് പിറ്റേ ദിവസം എന്നെ കിട്ട് അങ്ങനെ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ കിട്ട് കുളിപ്പിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഡിസ്ചാർജൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലൊക്കെ പോയത്. എന്തായാലും അവിടെ പോയി കണ്ടു. ഒരു ദിവസം കൊണ്ട് തന്നെ നേരെയായിട്ടോ. പിന്നെ ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് എല്ലാം നോർമലായിട്ടോ, പെട്ടെന്ന് തന്നെ സുഖം വന്ന പോലെ തോന്നി. എന്തുകൊണ്ട് എൻ്റെ തീരുമാനം റൈറ്റ് ആയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചിലർ എന്നെ വിമർശിക്കുന്നുണ്ടാവും. പിന്നെ അതിനുള്ള കുറച്ച് ഇഷ്യൂസും കൂടെ വേറെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നീട് എന്താ പറയുക, BPക്ക് പിന്നെ ക്രാഫ്റ്റിൽ നിന്ന് ഫിസിഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വേറെ മരുന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നീട് എന്തായാലും എൻ്റെ BP ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നോർമലായി വരികയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you for watching.